എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കുറച്ച് ഫ്രോക്ക് നൈറ്റിയുടെ കളക്ഷൻസ് ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. തികച്ചും വ്യത്യസ്തമായിട്ടുള്ള ഒരു നാല് ഫ്രോക്ക് നൈറ്റികളാണ് ആദ്യം നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അതായത് കോളർ ടൈപ്പിൽ വരുന്ന ഫ്രോക്ക് നൈറ്റികൾ അതെങ്ങനെയുണ്ട് നമുക്ക് കണ്ടു നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഇതാ ഇതുപോലത്തെ കോളറിൽ വരുന്ന അടിപൊളി ഫ്രോക്ക് നൈറ്റികളാണ് ഈ ചെയ്തിരിക്കുന്നത്. ഇത് മീഡിയം സൈസിലുള്ള ഫ്രോക്ക് നൈറ്റിയാണ് കേട്ടോ. മീഡിയം സൈസാണ്. ഇതിന് നമ്മുടെ സാധാരണ ഞങ്ങൾ ഫ്രോക്ക് നൈറ്റിയുടെ റേറ്റ് പറയുന്നത് ഹോൾസെയിൽ റേറ്റ് ഇരുന്നൂറ്റി എഴുപത്തഞ്ചും റീറ്റെയിൽ മുന്നൂറ്റമ്പതുമാണ്. പക്ഷേ ഇതുപോലുള്ള കോളറുകൾ ചെയ്യുമ്പോൾ കുറച്ചും കൂടെ ബുദ്ധിമുട്ടുള്ള വർക്കുകളാണിത്. അപ്പോൾ അതിൻ്റെ പേരിൽ ഇതിൻ്റെ ഹോൾസെയിൽ റേറ്റ് മുന്നൂറ്റി ഇരുപത്തഞ്ചാണ്, റീറ്റെയിൽ പ്രൈസ് നാനൂറ്റി ഇരുപത്തഞ്ചും. അപ്പോൾ വേണ്ടവർ ഞാൻ സ്ക്രീനിൽ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ടാവും, അതിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത കളക്ഷൻ ഇതിൻ്റെ തന്നെ മിക്സ് ആൻഡ് മാച്ച് കണ്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി മറിച്ചും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെച്ച് ചെയ്യണതാണ് മിക്സ് ആൻഡ് മാച്ചിൽ. താഴേക്ക് ഇതാ ഇതുപോലെ ഫ്രില്ലൊക്കെ അത്യാവശ്യം നല്ല അടിപൊളിയായിട്ട് ചെയ്തിരിക്കുന്ന ഫ്രോക്ക് നൈറ്റികളാണ്. അപ്പോൾ ഇങ്ങനത്തെ ഫ്രോക്ക് നൈറ്റുകൾ ഇടുമ്പോൾ വെച്ചാൽ നമുക്ക് നൈറ്റി ഇടുന്ന ഒരു സുഖവും കിട്ടും, ഒപ്പം ഒന്ന് മോഡേൺ ആയിട്ടുള്ളൊരു വേഷം, അത്യാവശ്യം ഒരു ലെഗിൻസോ പെൻസിൽ പാൻറ്റോ ഇട്ടാലും നമുക്ക് അത്യാവശ്യം പുറത്തേക്ക് യൂസ് ചെയ്യണ രീതിയിലാണ് നമ്മളിത് സ്റ്റിച്ച് ചെയ്തേക്കണത്. ഇതിപ്പോൾ രണ്ടെണ്ണം, പിന്നൊരു കോളറിൻ്റെ മോഡല്, ഇതുപോലൊരു കോളറ്, ഇതാ സൂപ്പറാണ് model. Green colour mix and മാച്ചിലാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. താഴേക്ക് ഇതുപോലെ ഇതിൻ്റെ മാച്ചിങ് കളർ വെച്ചാണ് ഫ്രില്ല് കൊടുത്തേക്കണത്. അതുപോലെ നമ്മൾ സൈഡിൽ ഇതുപോലെ ഡോരി കൊടുത്തിട്ടുണ്ടാവും ഷേപ്പ് ചെയ്ത് കെട്ടാനായിട്ട്. ഇത് എക്സൽ സൈസിൽ വന്നിരിക്കുന്നതാണ് കേട്ടോ. ഇതും അതുപോലെ തന്നെ. പക്ഷേ ഇതിനൊരു വ്യത്യസ്തത വരുത്തിയത് എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ മുസ്ലിംസൊക്കെ കുറേ പേര് എൻ്റെ അടുത്ത് നൈറ്റി ചോദിച്ചിട്ട് എനിക്ക് നൈറ്റി കൊടുക്കാൻ പറ്റണില്ല. കാരണം ഞങ്ങളിവിടെ മുസ്ലിംസിൻ്റെ ഏരിയ അല്ലാത്തതുകൊണ്ട് നൈറ്റി ഞങ്ങൾ ത്രീ ഫോർത്ത് സ്ലീവ് ചെയ്യാറില്ല. അപ്പോൾ ഫ്രോക്ക് ത്രീ ഫോർത്ത് സ്ലീവ് ഒന്ന് പരീക്ഷിച്ച് നോക്കിയതാണ്. അപ്പോൾ നമുക്ക് ത്രീ ഫോർത്ത് വെക്കുമ്പോൾ താഴേക്ക് ഫ്രില്ല് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ അതിനൊരു ഭംഗി വരുത്താൻ വേണ്ടി ഇതുപോലെ ഒരു ഓപ്പൺ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇതുപോലെ കോളറ് ഹക്കോബയുടെ തുണി വെച്ചിട്ട് കോളറാണ് ചെയ്തിരിക്കുന്നത്. സൂപ്പർ മോഡലാണ്. അത്യാവശ്യം നമുക്ക് പുറത്തേക്ക് ഇപ്പോൾ ജോലിക്ക് പോണവർക്കായാലും അല്ലാതെ ആണെങ്കിലും നമുക്കിത് സിമ്പിളായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല കോട്ടണിൽ ചെയ്തിരിക്കുന്ന ഫ്രോക്ക് നൈറ്റികളാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക, സ്ക്രീനിൽ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ടാവും. അതുപോലെ സെയിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, വീടുകളിലിരുന്ന് വീട്ടമ്മമാർ, ചെറിയൊരു വരുമാനം ആഗ്രഹിക്കുന്ന വീട്ടമ്മമാരൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഇത് വാങ്ങി സെയിൽ ചെയ്യാനുള്ള ഒരു ഓപ്ഷനും കൂടെ ഉണ്ട്. അപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് ഈ ഫ്രോക്ക് നൈറ്റിയുടെ എൻക്വയറീസ് ഒരുപാട് ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും കൂടുതൽ അവർക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ എന്താ വെച്ചാൽ ഇപ്പോൾ ഞങ്ങൾക്കൊരു പുതിയൊരു സ്റ്റാഫിനെയും കൂടെ കിട്ടി, ഒരു ബൈയാണ്. അപ്പോൾ ആൾ വന്നപ്പോൾ കുറച്ചും കൂടെ പ്രൊഡക്ഷൻ കൂടുതൽ നടക്കും. അപ്പോൾ അതുകൊണ്ടാണ് വീണ്ടും ഒരു വീഡിയോ ആയിട്ട് ഞാൻ വന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഓർഡർ ചെയ്തോളൂ. അതുപോലെ ഇതൊക്കെ ഞാൻ ഇതിൻ്റെ മോഡലുകളൊക്കെ നേരത്തെ ഞാൻ കാണിച്ചിരുന്നതാണ്. ഇതിപ്പോൾ ഒരാൾ തൃശ്ശൂരുള്ള എൻ്റെ ഒരു കസ്റ്റമർ, സബ്സ്ക്രൈബറാണ്, കസ്റ്റമർ എടുത്തു വെച്ചിരിക്കുന്നതാണ്. അപ്പം ഞാൻ പുള്ളിയുടെ അത് പാക്ക് ചെയ്യണതിന് മുന്നേ ജസ്റ്റ് നിങ്ങളെ ഞങ്ങളുടെ മോഡലുകളൊന്ന് പരിചയപ്പെടുത്തുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് സൈസ് വരണത് മീഡിയം സൈസിൽ, പഫ് സ്ലീവ് അല്ലാതെ. ഇപ്പോൾ കുറേ പേര് പഫ് സ്ലീവ് വേണ്ട, നോർമൽ സ്ലീവ് വെച്ചിട്ട് ചെയ്തു തരുമെന്ന് വെച്ചപ്പോൾ അതും കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതാ ഇത് നമ്മുടെ അജ്രക്കിൻ്റെ പ്രിൻറ്റിൽ വരുന്ന ഫ്രോക്ക് നൈറ്റിയാണ്. ഇത് വീനെക്ക് കോളറിൽ ചെയ്തിരിക്കുന്ന ചെറിയ പുള്ളികളുള്ള ഫ്രോക്ക് നൈറ്റി. കൈ വെച്ചിരിക്കുന്നത് പഫ് സ്ലീവ്, താഴെ ഒരു എലാസ്റ്റിക് വെച്ചിട്ടുണ്ട്, സൈഡിൽ ഒരു ഡോരിയും കൂടെ കൊടുത്തിട്ടുണ്ട്. ഇതും അജ്രക്ക് പ്രിൻറ്റിൽ വരുന്നതാണ്, ഹക്കോബ കോളർ വെച്ചിട്ട് ചെയ്തിരിക്കുന്നത്. ഇതും സ്ലീവ് നോർമൽ സ്ലീവാണ്, പഫല്ല, സ്ക്വയർ നെക്കിൽ മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് ചെയ്തിരിക്കുന്നത്. ഇത് അജ്രക്കിൻ്റെ മെറ്റീരിയൽ എന്നത് നോർമലി അജ്രക്ക് മെറ്റീരിയൽ അല്ലാതെ ഇത് കൂടിയ അജ്രക്കിൻ്റെ അല്ല, വർദ്ധമാനിൽ വരുന്ന മെറ്റീരിയലാണ്. ഇതുപോലെ കോളർ വെച്ച് ചെയ്തിരിക്കുന്നതാണ്. ഇതും അതുപോലെ തന്നെ കോളർ വെച്ച് ചെയ്തിരിക്കുന്ന മോഡൽ. ഇതും അജ്രക്കിൻ്റെ മെറ്റീരിയലിൽ നമ്മൾ സ്ക്വയർ നെക്ക് ലേസ് വെച്ച് ചെയ്തിരിക്കുന്ന മോഡൽ കേട്ടോ. ഇത് സെയിം മോഡൽ തന്നെ. അപ്പോൾ അവരെടുത്ത് വെച്ചതായതുകൊണ്ടാണ് കേട്ടോ ഞാൻ അങ്ങനെ തന്നെ കാണിക്കുന്നത്. ഇതും സ്ക്വയർ നെക്കിൽ ലേസ് വെച്ചിരിക്കുന്നതാണ്. ഇത് നല്ല സൂപ്പർ ഡിസൈനാണ് ഇതിൻ്റെ. കണ്ട വൈറ്റ് കളറ് ഇതുപോലെ ലേസും ഇതിൻ്റെ ഡിസൈനും കൂടെ വന്നപ്പോൾ നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഇത് അതിൻ്റെ തന്നെ കളർ ചേഞ്ച്, യെല്ലോ കളറ്. ഇതൊരു പ്രിൻ്റഡ് ക്ലോത്താണ്, സ്ക്വയർ നെക്കിൽ ലേസും വെച്ചിട്ടുണ്ട്, ഹക്കോബ മെറ്റീരിയൽ വെച്ച് നോർമൽ സ്ലീവിൽ ചെയ്തിരിക്കുന്നത്. അതുപോലെ ഇനി ഫീഡിങ്ങിന് ആവശ്യമുള്ളവർക്കും വിളിക്കാം കേട്ടോ. ഫീഡിങ്ങിൻ്റെ ഫ്രോക്ക് നൈറ്റിയും കൂടെ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഫീഡിങ്ങിന് ചെയ്യുന്നതാവുമ്പോൾ റേറ്റിൽ വ്യത്യാസം വരും. അപ്പോൾ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ റേറ്റും കാര്യങ്ങളൊക്കെ, ഫീഡിങ്ങിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ അപ്പോൾ പറയാം. ഇപ്പോൾ ഈ കാണിക്കുന്ന നൈറ്റ് ഫ്രോക്ക് നൈറ്റുകളെല്ലാം ഹോൾസെയിൽ റേറ്റ് ഇരുന്നൂറ്റി എഴുപത്തഞ്ചാണ്, റീറ്റെയിൽ പ്രൈസ് മുന്നൂറ്റി അമ്പത്. ആദ്യം കാണിച്ച കോളറിൻ്റെ മാത്രമാണ് റേറ്റിൽ വ്യത്യാസം വന്നിരിക്കുന്നത്. ഇതതുപോലെ റെഡ് അജ്രക്കിൻ്റെ പ്രിൻറ്റ് വൈറ്റ് കോളർ വെച്ചിട്ട് ചെയ്തിരിക്കുന്നത്. ഇപ്പം എല്ലാവരും കൂടുതലായിട്ട് എൻക്വയറീസ് വരണത് നൈറ്റിയുടെ ഒപ്പം തന്നെ നൈറ്റി ഫ്രോക്കിനും ഭയങ്കര ഡിമാൻഡായേക്കാണ്.
ഇതിപ്പോൾ കാണിച്ചല്ല, അത് തന്നെ ഡിസൈനുകളാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് ഉണ്ടാവണം. സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ആരും മറക്കാതിരിക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നത് വരെ.